കാലത്തിൻ മുന്നേ നടന്നവരാണവർ പുണ്യമഹാന്മാർ. പാലം ഉടയോന്റെ വഴിവെട്ടവും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാനേറെ ഇഷ്ടപ്പെടുന്ന ആദരിക്കുന്ന ഒരു വലിയ മഹാനായ പണ്ഡിതനാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar. ഉസ്താദിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പറയാനുണ്ട്. ഉസ്താദിനെ വിമർശിച്ചവരും കളിയാക്കിയവരും കുറ്റപ്പെടുത്തിയവരും അവഹേളിച്ചവരും ഒക്കെ അതിനൊന്നും ഉസ്താദ് അതിനൊന്നും മറുപടി പറയുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പുറത്ത് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ആ മനുഷ്യൻ തൻ്റെ ദൗത്യവുമായി മുന്നേറുകയാണ്. എന്താണ് ദൗത്യം? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളെ ഉസ്താദ് ആ ഒരു പ്രവർത്തനമായി ഉസ്താദ് മുന്നേറുകയായിരുന്നു. എത്രയോ യതീമായ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പഠനം, ക്ലാസ്, വിദ്യാഭ്യാസം, ഇതൊക്കെ ഉസ്താദിൻ്റെ കരങ്ങളാൽ ബഹുമാനപ്പെട്ടവർക്ക് എത്രയോ കുട്ടികളെ പോറ്റുന്നുണ്ട്. ആ വയ്യാതായ സമയത്ത് തന്നെ എത്രയോ ആലിമീങ്ങളുടെയും ശിഷ്യന്മാരുടെയും പണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ യതീമായ മക്കളുടെയും ഒക്കെ പ്രാർത്ഥന ആ മഹാനവറുകൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഒരു വയ്യാണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ നമസ്കാരപ്പായയിൽ 5 വഖത്ത് നമസ്കാരത്തിൽ സർവലോക രക്ഷിതാവായ റബ്ബിൻ്റെ മുന്നിൽ കൈനീട്ടുമ്പോൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമ്മൾ ഇടം നേടണം അല്ലേ? നമ്മൾ ഇടം നേടിയാലാണ് നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ മനസ്സിൽ പൊട്ടിയ പ്രാർത്ഥന അള്ളാഹുവിനോട് പറയുമ്പോൾ ആരുടെ ദുആയാണ് റബ്ബ് സ്വീകരിക്കുക എന്നറിയില്ല. അതിന് വലിയൊരു ഭാഗ്യമാണ് മറ്റുള്ളവൻ്റെ ഹൃദയത്തിൽ ഇടം നേടുക എന്നുള്ളത്. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇടം നേടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമ്മൾ വെറുപ്പ് മാത്രം സമ്പാദിക്കുകയാണെന്നുണ്ടെങ്കിൽ, പക മാത്രം പക എന്നുള്ള സംഗതി ഒരിക്കലും മുസ്ലിം നമുക്ക് പാടില്ല. പക, വിദ്വേഷം, വിരോധം ഇതൊക്കെയാണ് നമുക്ക് സമ്പാദ്യമായി മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നേടുന്നത് എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോയവരാണ്. നമ്മൾ കാരണം ഒരാൾ അറിഞ്ഞുകൊണ്ട് വേദനിക്കാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് വേദനിച്ചാൽ അത് വല്ലാത്തൊരു അയാളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന മനപ്രാക്ക് എന്ന് പറയണം. ഈ മനപ്രാക്ക് എന്ന് പറഞ്ഞ സംഗതി വല്ലാത്തൊരിതാണ്. അത് ന്യായമുണ്ടെങ്കിൽ, അയാൾ പ്രാകുന്നതിൽ ന്യായമുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പല കുരുത്തക്കേടുകളും തട്ടും.
ഞാൻ പൊതുവെ ഇങ്ങനെ പറഞ്ഞു പോയപ്പോൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഏതായാലും ഉസ്താദ് എത്രത്തോളം സക്കാഫിമാരാണ്, അല്ലെങ്കിൽ ഇതര മറ്റേ മതത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ മറ്റ് സമസ്ത ഇ കെ സമസ്ത അവരിൽപ്പെട്ടവരും എല്ലാ മുസ്ലിമീങ്ങളും ഉസ്താദിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ഒരു പണ്ഡിതൻ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ, ഒരു പണ്ഡിതനെ നമ്മൾക്ക് ഉള്ള നമ്മളെ മക്കളെയൊക്കെ ഒരു ആലിമാക്കി മാറ്റിയെടുക്കണം. അവൻ്റെ സമ്മതപ്രകാരം, ആ കുട്ടിയുടെ സമ്മതപ്രകാരം അതിന് നമ്മളെ മക്കളെ നമ്മൾ തയ്യാറെടുപ്പെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു പണ്ഡിതനാവുക, ഒരു ആലിമാവുക എന്നുള്ളതിൻ്റെ ഗുണം നമുക്ക് ഇഹത്തിലും പരത്തിലും കിട്ടും. അത് വലിയൊരു കാര്യം തന്നെയാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില്ലറ കാര്യങ്ങളൊന്നും ഒരുപാട് പറയാനുണ്ട്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഉസ്താദിനെ വിമർശിക്കുന്നവർ പല ആളുകളുണ്ട്. പക്ഷെ അവരുടെ മുന്നിലൊക്കെ ഉസ്താദ് താഴെയല്ല, ഉസ്താദ് ഉയരുകയാണ്. അള്ളാഹു ഇനിയും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ആ കരങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ആ തണൽ റബ്ബി നീട്ടി തരുമാറാവട്ടെ എന്നുള്ള ദുആയോട് കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.